കലയുടെ ഏത് ഭാവത്തെയും അന്വർത്ഥമാക്കി തീർക്കുന്നത്, സാർത്ഥകമാക്കി തീർക്കുന്നത് അത് മാനവ ജീവിതത്തെ തൊട്ട് ഉണർത്തുമ്പോൾ മാത്രമാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളുടെ കലാമികവ് മാറ്റുരയ്ക്കുന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ CBSE കലോത്സവം 2025-ന് പെരിന്തൽമണ്ണ ISS English medium senior secondary സ്കൂളിൽ തിരിതെളിഞ്ഞു. മലപ്പുറം എംപിയും വാഗ്മിയുമായ ഡോക്ടർ MP Abdussamad Samadani 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലാമാമാങ്കം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ISS English medium senior secondary സ്കൂളിലാണ് മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവം 2025-ന് പ്രൗഢഗംഭീരമായ തുടക്കം കുറിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കലാമികവ് മാറ്റുരയ്ക്കുന്ന മലപ്പുറം സെൻട്രൽ സഹോദയ ജില്ലാ CBSE കലോത്സവത്തിന്റെ ഉദ്ഘാടനം മലപ്പുറം MP Abdussamad Samadani നിർവഹിച്ചു. 2 ദിവസം നീണ്ടു നിൽക്കുന്ന കലാമാമാങ്കത്തിന് ഇവിടം ഇനി സാക്ഷ്യം വഹിക്കും. ജീവിതത്തെ നവീകരിക്കുകയും മനുഷ്യത്വത്തിൽ സ്പർശിക്കുകയും ചെയ്യുന്നതാവണം കലയെന്നും നിലവിലെ വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് മനുഷ്യത്വത്തിന്റെ അംശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും MP ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കലയിലൂടെ മനുഷ്യത്വം തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ആക്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഉള്ളടക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസത്തിന്റെ ഉള്ളടക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കലയുടെ, സാഹിത്യത്തിന്റെ എല്ലാം എത്രയോ കലാപരിപാടികളാണ് 2 ദിവസമായിട്ട് ഇവിടെ നടക്കുന്നത്. സ്റ്റേജ് മത്സരങ്ങൾ, സ്റ്റേജ് ഇതര മത്സരങ്ങൾ. എന്നോട് ബഹുമാനപ്പെട്ട ശ്രീ അനീഷ് ജനറൽ സെക്രട്ടറി പറയുകയായിരുന്നു, നിരവധി മത്സരങ്ങൾ പലയിടത്തുമായിട്ട് നടന്നു കഴിഞ്ഞു. എന്നിട്ടും തീരാത്ത അത്ര വിധത്തിലുള്ള ഇനങ്ങളാണ് ബാക്കി കിടക്കുന്നത്. ഈ 2 ദിവസം കൊണ്ട് പോലും വളരെ സമയബന്ധിതമായിട്ട് നീങ്ങിയാൽ മാത്രമേ ഈ മത്സരങ്ങൾ തീർക്കാൻ സാധിക്കൂ. അത്രത്തോളം ഇനങ്ങളിലൂടെ നാം എന്തിനെയാണ് അന്വേഷിക്കുന്നത്? നാം അന്വേഷിക്കുന്നത് കലയെയാണ്. കല എന്താണ്? ആർട്ട് എന്ന് പറയുന്നത്. ആർട്ട് എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സാക്ഷാത്കാരമായിരിക്കണം. ജീവിതത്തെ തൊട്ടറിയുന്നതാണ് മനുഷ്യന്റെ ഏത് സംരംഭത്തെയും അർത്ഥവത്താക്കി തീർക്കുന്നത്. ചലച്ചിത്രമാകട്ടെ, സംഗീതമാകട്ടെ, നാടകമാകട്ടെ, പ്രഭാഷണമാകട്ടെ, ഗാനമാകട്ടെ, ഒരു ചിത്രം വരെയാകട്ടെ, എന്തായിരുന്നാലും കലയുടെ ഏത് ഭാവത്തെയും അന്വർത്ഥമാക്കി തീർക്കുന്നത്, സാർത്ഥകമാക്കി തീർക്കുന്നത് അത് മാനവ ജീവിതത്തെ തൊട്ട് ഉണർത്തുമ്പോൾ മാത്രമാണ്.
ജില്ലയിലെ നിരവധി CBSE സ്കൂളുകളിൽ നിന്നായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ISS ക്യാമ്പസിലെ വിവിധ വേദികളിലായി മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നാളെ വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തോടെയാണ് കലോത്സവത്തിന് തിരശ്ശീല വീഴുക. മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റും ആതിഥേയ സ്കൂളിന്റെ പ്രിൻസിപ്പളുമായ നൌഫൽ പുത്തൻ പീടിയേക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. CBSE Malappuram Sahodaya treasurer Padmakumar മുഖ്യപ്രഭാഷണം നടത്തി. സഹോദയ ജനറൽ സെക്രട്ടറി CC Aneesh Kumar, Chamayam Bapu, doctor Divya, professor PP Muhammad, KMT Muhammad Ali, KP Ummer Haji, Shiju Varkey, Sahodaya treasurer VM Manoj, മറ്റ് വിദ്യാഭ്യാസ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇത്തരം കലാമേളകൾ വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസത്തിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും അനിവാര്യമാണ്. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.